എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തി ഒമ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവം നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രഗേ പുന, പുന പ്രഗേ അടുത്ത പ്രഭാതത്തിൽ, അഗാത്മജാവചനം ദേവിയുടെ വാക്കുകൾ, ബുഭുജ ഈരിത കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ, പ്രലംബ ബഗ പൂതന പ്രലംബൻ ബകൻ പൂതന മുതലായ പ്രമുഖദാനവ പ്രമുഖന്മാരായ, അതായത് അസുരന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖന്മാരായ ആ അസുരന്മാരോട്, ഭവം നിധന കാമ്യയാ അങ്ങയെ കൊല്ലാനുള്ള ആഗ്രഹത്തോടെ, ജഗതി ലോകമെങ്ങും, ബഭ്രമു നിർഭയ ഭയമില്ലാതെ ചുറ്റി നടന്നു. എന്നിട്ട് എന്താ ചെയ്തേ? കുമാരക വിമാരക കണ്ട കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുകയും ചെയ്തു. കിമിവ ദുഷ്കരം എന്ത് ക്രൂരതകളാണ് ചെയ്ത് കൂട്ടാത്തത്. നിഷ്കൃപൈ ദയയില്ലാത്തവർക്ക്, അതായത് ദയയില്ലാത്തവർക്ക് എന്തെല്ലാം ക്രൂരതകളാണ് ചെയ്തു കൂടാത്തത് എന്ന് പറയാ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അടുത്ത പ്രഭാതത്തിൽ കംസൻ പ്രലംബൻ ബകൻ പൂതന മുതലായ അസുരരോട് ദേവിയുടെ വാക്കുകൾ പറഞ്ഞറിയിച്ചു. മതാന്ധരായ അവർ അങ്ങയെ നിഹനിക്കണമെന്ന ഉദ്ദേശത്തോടെ ഓരോ മായകൾ പ്രയോഗിച്ച് നിർഭയരായി ലോകം മുഴുവൻ തിരയുകയും ശിശുക്കളെയെല്ലാം നിർദ്ദയം നിഗ്രഹിക്കുകയും ചെയ്തു. നിഷ്കൃപന്മാർക്ക് എന്താണ് ചെയ്തുകൂടാത്തത്? അതായത് ആർക്കും കുഞ്ഞുങ്ങളെ വധിക്കാൻ പോയിട്ട് ഉപദ്രവിക്കാൻ പോലും കഴിയില്ല. പക്ഷേ ഇവർക്ക് അസുരന്മാരായതുകൊണ്ട് യാതൊരുവിധ ദയയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ നിഷ്കൃപന്മാർക്ക് എന്തൊക്കെയാണ് ചെയ്തു കൂടാത്തത് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.